നമസ്കാരം. കാനഡയുടെ കുടിയേറ്റ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനം ഇന്ത്യക്കാകെ എങ്ങനെ ബാധിക്കും? കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനാണ് പദ്ധതി. അതിനൊപ്പം തന്നെ സ്ഥിര താമസക്കാരുടെ എണ്ണവും കുറയ്ക്കും. കാനഡയിലെ കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക വിദേശ ജോലിക്കാരുടെ എണ്ണം ഞങ്ങൾ കുറയ്ക്കുകയാണ്. തൊഴിൽ വിപണിയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. തദ്ദേശീയരായ ജോലിക്കാരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി നിക്ഷേപിക്കാനുള്ള സമയം ആയിരിക്കുന്നു, ട്രൂഡോ എക്സിൽ കുറിച്ചു. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് തന്നെ കാരണം. കുതിച്ചുയരുന്ന ജനസംഖ്യ കാരണം ഭവനരംഗത്തും ആരോഗ്യക്ഷേമമടക്കം പൊതുസേവന രംഗത്തും സമ്മർദ്ദം കൂടുകയാണ്. ജനസംഖ്യയിലെ 97% വർധനയ്ക്ക് കാരണം കുടിയേറ്റമാണെന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കുടിയേറ്റത്തിന് കടിഞ്ഞാണിടുകയാണ് നയമാറ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തൊഴിലില്ലായ്മ അതിവേഗം കുതിച്ചുയരുന്നതും തദ്ദേശീയരുടെ ഇടയിൽ അതൃപ്തി പുകയുന്നതുമൊക്കെയാണ് കുടിയേറ്റ നിയന്ത്രണ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ ലിബറൽ പാർട്ടി സർക്കാർ വേണ്ടത് ചെയ്യുന്നില്ലെന്ന പൊതുജന വികാരത്തെ നേരിടുകയും ട്രൂഡോയുടെ ലക്ഷ്യമാണ്. സിഖുകാരടക്കം പുതിയതായി കാനഡയിൽ എത്തുന്നവർക്കെതിരെ കുടിയേറ്റ വിരുദ്ധ മനോഭാവവും തദ്ദേശീയരിൽ വളർന്നുവരുന്നു. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഭക്ഷ്യസുരക്ഷ തുടങ്ങി ഏതാനും വ്യവസായങ്ങളിൽ ഒഴിച്ച് കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് ട്രൂഡോ മാധ്യമങ്ങളോട് പിന്നീട് വ്യക്തമാക്കിയത്. മേയ്ക്കും ജൂണിനും ഇടയിൽ കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4% ഉയർന്നു. 14 ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കൾ. എന്നാൽ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളി പദ്ധതി പ്രകാരം 2016-ൽ 15,817 ആയിരുന്ന കുറഞ്ഞ വേതന തൊഴിലാളി പെർമിറ്റുകൾ 2023-ൽ 83,654 ഉയർന്നു. തദ്ദേശീയർ നല്ല ജോലി കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യം നന്നല്ല എന്നാണ് ട്രൂഡോയുടെ നിലപാട്. ഇനി എന്താണ് കാനഡയിലെ താൽക്കാലിക ജോലി പദ്ധതി? തൊഴിലാളികളുടെ ക്ഷാമം നികത്താൻ ചുരുങ്ങിയ കാലയളവിലേക്ക് കാനഡയിൽ പുറം രാജ്യക്കാരെ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതി വിപുലമാക്കിയെങ്കിലും പല കാരണങ്ങളാൽ വിമർശനങ്ങൾ വന്നു. ചില പ്രത്യേക തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ തൊഴിലാളികളെ നിർബന്ധിതരാക്കുന്ന പെർമിറ്റ് നിയന്ത്രണങ്ങളും അത് നിമിത്തമുള്ള ചൂഷണവും കുറഞ്ഞ വേതനവും ഒക്കെയാണ് വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. തൊഴിൽ വിദഗ്ധരും UNുമൊക്കെ ഈ താൽക്കാലിക തൊഴിലാളി പദ്ധതിയെക്കുറിച്ച് സമീപകാലത്ത് ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. 2023-ൽ 1,83,820 താൽക്കാലിക വിദേശ വർക്കർ പെർമിറ്റുകൾ കൊടുത്തിരുന്നു. 2019-നെ അപേക്ഷിച്ച് 88% വർധന.
കാനഡയിലെ തദ്ദേശീയരായ വിദഗ്ധ തൊഴിലാളികളെ ഒഴിവാക്കാൻ ചില തൊഴിലുടമകൾ ഈ പദ്ധതി ചൂഷണം ചെയ്യുന്നുവെന്ന് Employment and Social Development Canada വിമർശിക്കുകയും ചെയ്തു. പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി തൊഴിലില്ലായ്മ നിരക്ക് 6%-ഓ അതിൽ കൂടുതലോ ഉള്ള മേഖലകളിൽ ഇനി മുതൽ വർക്ക് പെർമിറ്റുകൾ അനുവദിക്കില്ല. ഇളവുകൾ ഉണ്ടാവുക seasonal agriculture, construction, health care മേഖലകളിലായിരിക്കും. കൂടാതെ മൊത്തം തൊഴിലാളികളുടെ 10% കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളെ ചുരുക്കുകയും ചെയ്യും. നിലവിൽ അത് 20%. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം 65,000-മായി കുറയ്ക്കുകയാണ് ലക്ഷ്യം. കാനഡയിലെ ഇന്ത്യക്കാരെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. The Indian എക്സ്പ്രസിന്റെ കണക്ക് പ്രകാരം 2023-ൽ ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യയിൽ നിന്ന് 26,295 താൽക്കാലിക തൊഴിലാളികളാണ് കാനഡയിലെത്തിയത്. കാനഡയിലെ കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യത്തിൽ ആദ്യത്തെ 10-ൽ ഇന്ത്യയും ഉൾപ്പെടും. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ 2022-ൽ 2,20,000 പുതിയ വിദ്യാർത്ഥികളെ ഇന്ത്യ അയച്ചു. എന്നാൽ സമീപകാല കണക്കുകളിൽ കാര്യമായ കുറവ് കാണുന്നുണ്ട്. 2022 ജൂലൈക്കും ഒക്ടോബറിനും മധ്യേ കനേഡിയൻ സർക്കാർ 1,46,000 പുതിയ പഠന പെർമിറ്റ് അപേക്ഷകൾ അനുവദിച്ചു. എന്നാൽ 2023-ൽ ഇതേ കാലയളവിൽ ഇത് 87,000-മായി കുറഞ്ഞു. കാനഡയിലെ താൽക്കാലിക കുടിയേറ്റക്കാരുടെ ജനസംഖ്യ 25 ലക്ഷം കവിഞ്ഞു. ആകെ ജനസംഖ്യയുടെ 6.2%. അത് 5% കുറയ്ക്കുകയാണ് കനേഡിയൻ സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് BBC report ചെയ്യുന്നുണ്ട്. കാനഡ വാതിലുകൾ അടയ്ക്കാൻ കാരണമെന്തെന്ന് നോക്കാം. താമസത്തിന് വീടുകൾ കിട്ടാനുള്ള ക്ഷാമമാണ് മുഖ്യ ആശങ്ക. തൊഴിലില്ലായ്മ നിരക്ക് രണ്ടാമത്. ഇത് കണക്കിലെടുത്ത് ഈ വർഷം മുതൽ അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും സ്വീകരിക്കുന്നതിൽ കുറവ് വരുത്തി. ഈ വർഷം ആദ്യം ഭവനരംഗത്തെ പ്രതിസന്ധി തരണം ചെയ്യാൻ 2 വർഷത്തേക്ക് പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾക്ക് കാനഡ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്തായാലും പുതിയ കുടിയേറ്റ നിയന്ത്രണ നയം മലയാളികളടക്കമുള്ളവർക്ക് ആശങ്ക കൂട്ടുന്നതാണ്. അതേസമയം 70,000-ത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ്. നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് ഈ വടക്കേ അമേരിക്കൻ രാജ്യത്തെത്തിയ വിദ്യാർത്ഥികൾ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ സ്റ്റഡി പെർമിറ്റുകൾ പരിമിതപ്പെടുത്താനും പെർമനന്റ് റെസിഡൻസി നോമിനേഷനുകൾ കുറയ്ക്കാനുമുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്. വിദേശ വിദ്യാർത്ഥികൾ ഇപ്പോൾ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. Prince Edward Island, Ontario, Manitoba, British Columbia എന്നിവ ഉൾപ്പെടെ ഒട്ടുമിക്ക പ്രവിശ്യകളിലും വിദ്യാർത്ഥികൾ പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്.